ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നും നമ്മുടെ രാവിലത്തെ കുറച്ച് തിരക്ക് പിടിച്ച പണികളുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇക്കാക്ക് കൊണ്ടുപോകാനുള്ള ബീഫും അതുപോലെ തന്നെ ചിക്കനും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മീൻകറി ഇവിടെ റെഡിയാക്കി വെച്ചു. അതുപോലെ തന്നെ ചെറുപയറും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വറവിട്ടെടുക്കാനുണ്ട്. അതേപോലെ തന്നെ ബ്രെഡ് പൊരിച്ചത്, മുട്ട പുഴുങ്ങിയത്, അപ്പോൾ എല്ലാം റെഡിയായിട്ടോ. അതിനുശേഷം ഇനി കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനുള്ള ചോറ് റെഡിയാക്കുകയാണ്. അപ്പോൾ ചോറ് ഇതാ അരിയൊക്കെ ഇട്ട് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കൊണ്ടുപോകാനായിട്ട് വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെണ്ടക്ക അവർക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇത് മാത്രം ഉണ്ടെങ്കിലും അവർ കഴിക്കും. പക്ഷേ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വേറെ കറികളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ളി വറവിട്ട് വേപ്പിലിട്ടിട്ട് മുളക് പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ കൂട്ടാക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ അതാ അതൊക്കെ മൂത്ത് വന്നപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച വെണ്ടക്ക ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. രാവിലെ ഇന്നത്തെ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്ക് പിടിച്ച സമയമാണ് കേട്ടോ. ഇക്കാക്ക് ഹോട്ടലിലേക്കുള്ളതും കുട്ടികൾക്കുള്ളതും ഒക്കെ റെഡിയാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ വെണ്ടക്കപ്പേരിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ കോഴിമുട്ട പൊരിച്ചു. ഇതും അവർക്ക് കൊടുക്കാൻ തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും ആറര ആയിട്ടോ. ഇനി മോൾക്ക് മദ്രസ ഉണ്ട്. അപ്പോൾ മോളെ കൊണ്ടാക്കി കൊടുക്കാൻ പോകണം. അപ്പോൾ നല്ല വെളിച്ചാവാത്തതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടാക്കി കൊടുക്കാറുള്ളൂ. അപ്പോൾ അതാ അവളിവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പരീക്ഷയാണ് കേട്ടോ മദ്രസയിൽ. അങ്ങനെ ഞാൻ അവളെ കൊണ്ടാക്കാനായിട്ട് പോവാണ്. അവളെ കൊണ്ടാക്കി വന്നിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ചായക്ക് കടി ഉണ്ടാക്കാൻ നിന്നത്. അപ്പം ഇന്ന് മൈദ ദോശയാണ് കേട്ടോ. അങ്ങനെ ദോശയും റെഡിയായി, ചോറും ഇതൊക്കെ അപ്പോഴേക്കും റെഡിയായിട്ടോ. അങ്ങനെ ഞാൻ രണ്ടാൾക്കും ചോറ് പാത്രത്തിലാക്കുകയാണ്.
ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം ഇനി മോനെ എണീപ്പിച്ചിട്ട് സ്കൂൾക്ക് പുറപ്പെടുവിപ്പിക്കാനായിട്ട്. എട്ടര ആകുമ്പോഴേക്കും വണ്ടി വരും. അതാണ് കേട്ടോ ഇത്ര തിരക്ക് പിടിച്ച് ചെയ്യുന്നത്. മോള് മദ്രസ വിട്ട് വരുമ്പോഴേക്കും ഇതൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ അവരെ ഒരുക്കേണ്ട പരിപാടിയാണ്. അപ്പം അങ്ങനെ ഇതാ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് മോനെ എണീപ്പിച്ചിട്ട് ഇതാ അവന് ബ്രഷ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ അവനെ കുളിപ്പിച്ച് റെഡിയാക്കിട്ടോ. അപ്പോഴേക്കും മോളും വന്നു. അങ്ങനെ രണ്ട് പേർക്കും ഇതാ ചായ ഒക്കെ കൊടുത്ത് ചെറുപയർ കറിയും ദോശയാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കഴിച്ച് ഇതാ റെഡിയായി. എട്ടര ആയിട്ടോ. അപ്പോൾ വണ്ടിക്ക് വേണ്ടിയിട്ട് ഉമ്മറത്ത് പോയി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ രാവിലത്തെ തിരക്കുകൾ. അപ്പോൾ thank you.